നൃപൻ ചക്രവർത്തി വരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. Nripan, good morning. Kerala സർവകലാശാല രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട് ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. ആ സസ്പെൻഷൻ നടപടി ഇന്നലെ സിൻഡിക്കേറ്റ് യോഗത്തിൽ അത് റദ്ദ് ചെയ്തിരുന്നു. അതിനെ തുടർന്ന് രജിസ്ട്രാർ ചുമതലയേൽക്കുന്നു. ഇന്ന് വീണ്ടും രജിസ്ട്രാർ സർവകലാശാലയിലെത്തി അദ്ദേഹത്തിന്റെ ജോലികളിലേക്ക് വ്യാപൃതനാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ചോദിക്കുന്നത്, അറിയേണ്ടത് ഇതാണ്, VCയുടെ തീരുമാനം എന്താകും? ഇന്ന് സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിക്കണമല്ലോ. VC എന്തായിരിക്കും സത്യവാങ്മൂലം നൽകുക? ഇന്നലെ ആ സസ്പെൻഷൻ നടപടി റദ്ദ് ചെയ്ത അതിൽ റിപ്പോർട്ട് തേടിയിട്ടുണ്ട് ജോയിന്റ് രജിസ്ട്രാറോട്. അപ്പോൾ ഏത് രീതിയിലുള്ള റിപ്പോർട്ടായിരിക്കും VCയുടെ ഭാഗത്തുനിന്ന് ഹൈക്കോടതിയിലേക്ക് ഇന്ന് നൽകാനിരിക്കുന്നത്?
സർവകലാശാലയുടെ പരമാധികാരം സിൻഡിക്കേറ്റിനാണ്. അത് കാണാൻ ഇന്നലെ കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റിൻ്റെ ഭൂരിപക്ഷം 18 അംഗങ്ങളുടെ ഭൂരിപക്ഷം അത് യോഗം ചേർന്ന് സിൻഡിക്കേറ്റ് യോഗം ചേർന്ന ശേഷം ഈ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാറുടെ നടപടി റദ്ദാക്കുന്നു. അദ്ദേഹം വൈകിട്ടോടുകൂടി 4:30 മണിയോടുകൂടി ഡോക്ടർ KS Anilkumar ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ അധികാര പരിധിയിൽ ഈ കാര്യങ്ങളിൽ കോടതി മറ്റ് ഇടപെടൽ നടത്താതിരുന്നാൽ അദ്ദേഹം KS Anilkumar തുടരുമെന്ന കാര്യം ഉറപ്പാണ്. മറിച്ച് KS അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഇന്ന് കോടതി പരിഗണിക്കുകയാണ്. ഇവിടെ സിൻഡിക്കേറ്റിൻ്റെ തീരുമാനം വന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഹർജി പിൻവലിക്കാനുള്ള സാധ്യതയാണ് ഇന്ന് കാണുന്നത്. മറിച്ച് നേരത്തെ വിനിഷ ചോദിച്ചതുപോലെ VCയുടെ ചുമതലയുള്ള സിസ തോമസ് നൽകുന്ന വിശദീകരണം എന്താണ് എന്ന കാര്യം ഇന്ന് കോടതിയിൽ ഏറെ നിർണായകമാണ്. അത് പരിഗണിക്കുകയാണ് എങ്കിൽ കോടതി എന്തെങ്കിലും നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഈ സിൻഡിക്കേറ്റിൻ്റെ ഔദ്യോഗികമായി കഴിഞ്ഞ ദിവസം കൂടിയ സിൻഡിക്കേറ്റ് എടുത്ത യോഗത്തിൻ്റെ തീരുമാനങ്ങൾ ഈ സസ്പെൻഡ് ചെയ്യാനുള്ള കാരണങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ചട്ടപ്രകാരമല്ല എന്ന വിലയിരുത്തൽ സിൻഡിക്കേറ്റ് നടത്തി. ഒപ്പം തന്നെ യൂണിവേഴ്സിറ്റി കോളേജിലെ നടന്ന സെനറ്റ് ഹാളിൽ നടന്ന ഈ പറഞ്ഞ വിവാദവുമായി ബന്ധപ്പെട്ട പരിപാടി, ആ പരിപാടിയിൽ നടന്ന തുടർ സംഭവങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ അനുമതി നൽകിയത്, അതിനുശേഷം അനുമതി റദ്ദാക്കാനുള്ള കാരണം എന്താണ്, അവിടെ നടന്ന പരിപാടിയെ സംബന്ധിച്ചുള്ള മറ്റ് വിവാദങ്ങളെ സംബന്ധിച്ചുള്ള അന്വേഷണവും സിൻഡിക്കേറ്റിൻ്റെ പ്രത്യേക സമിതി അന്വേഷിക്കുന്നുണ്ട്. ഇത്തരം കഴിഞ്ഞ സിൻഡിക്കേറ്റിലെടുത്ത യോഗത്തിൻ്റെ മുഴുവൻ തീരുമാനങ്ങളും യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇന്ന് കോടതിയെ അറിയിക്കും. അപ്പോൾ ഇന്ന് ഈ ഹർജി പിൻവലിക്കുന്ന സാഹചര്യത്തിൽ കോടതി കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് പോകാതിരുന്നാൽ വിഷയം അവസാനിക്കാനാണ് സാധ്യത. പക്ഷേ അങ്ങനെ പുറത്ത് വലിയ തരത്തിലുള്ള ഈ രാഷ്ട്രീയ തീരുമാനമാണല്ലോ ഇങ്ങനെ മോഹനൻ കുന്നുമ്മൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതെന്ന് ചോദിച്ചാൽ രാജ്ഭവൻ്റെ ശക്തമായ ഇടപെടലുണ്ടായിരുന്നു. രാജ്ഭവൻ്റെ ഏജന്റായി കേരള സർവകലാശാലയുടെ VC പ്രവർത്തിക്കുന്നു എന്ന ആരോപണമാണ് ഇടതുപക്ഷത്തിനും പ്രത്യേകിച്ച് ഈ സിൻഡിക്കേറ്റിനും വിദ്യാർത്ഥി സംഘടനകൾക്കുള്ള ആരോപണം. അതുകൂടി കണക്കിലെടുക്കുകയാണെങ്കിൽ അത് പിന്നോട്ട് പോകാൻ, VC പിന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ ദിവസം ഈ സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വന്ന് മാധ്യമങ്ങളെ കണ്ട സിസ തോമസ് പറഞ്ഞത് ഇത് ഔദ്യോഗിക സിൻഡിക്കേറ്റ് യോഗമായി കാണാൻ കഴിയില്ല എന്നതാണ്. പക്ഷേ അതിൽ നിരവധി നിയമപ്രശ്നങ്ങളുണ്ട്. കാരണം സിൻഡിക്കേറ്റിൽ VC chair ചെയ്തില്ല എങ്കിൽ പ്രോ VCയുടെ സാന്നിധ്യത്തിൽ സിൻഡിക്കേറ്റ് യോഗം തുടരാം. പ്രോ VCയും ഇല്ല എങ്കിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളിൽ ഏറ്റവും സീനിയറായ ആളെ വച്ചിട്ട് ചെയർ ചെയ്ത് സിൻഡിക്കേറ്റ് യോഗം ചേരാമെന്നതാണ് നിയമത്തിൽ പറയുന്നത്. ആ നിയമം അനുസരിച്ചാണ് സിൻഡിക്കേറ്റ് യോഗം ചേർന്നിട്ടുള്ളത്.
അതായത് അതിലൊരു വ്യക്തത കൂടെ വരുത്താനാണ് നൃപൻ, ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയാണ് സിൻഡിക്കേറ്റ് യോഗം വിളിക്കേണ്ടത് VC ആണ്. അതാണ് സർവകലാശാലയുടെ ചട്ടം എന്ന് പറയുന്നത്. ഇവിടെ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചത് സിസ തോമസ് തന്നെയാണ്. താൽക്കാലിക ചുമതലയിലുള്ള VCയുടെ ചുമതലയുള്ള സിസ തോമസ് തന്നെയാണ് ഈ ഇന്നലെ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർത്തത്. അപ്പോൾ VC വിളിച്ചു ചേർത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ നിന്ന് VC ഇറങ്ങിപ്പോയതിനു ശേഷവും ആ യോഗം തുടരാൻ സാധ്യതയുണ്ട്. അതും സർവകലാശാല ചട്ടപ്രകാരം തന്നെയാണ്. സ്റ്റാറ്റ്യൂട്ട് ചാപ്റ്റർ 6 പ്രകാരം അവർക്ക് ആ യോഗം തുടരാം. അവിടെ പ്രോ VC ഇല്ലെങ്കിൽ, VC ഇല്ലെങ്കിൽ പ്രോ VC chair ചെയ്തുകൊണ്ട് സിൻഡിക്കേറ്റ് യോഗം തുടരാം. VCയും പ്രോ VCയും ഇല്ലെങ്കിൽ ആരാണോ മുതിർന്ന സിൻഡിക്കേറ്റ് അംഗം അവരെ ചെയർ ചെയ്തുകൊണ്ട് സിൻഡിക്കേറ്റ് യോഗം തുടരാം. ഇതാണോ സർവകലാശാല ചട്ടം എന്ന് പറയുന്നത്?
ഇത് തന്നെയാണ് വിനിഷ ഞാനും പറഞ്ഞത്. ഈ VCക്ക്, അതായത് സിൻഡിക്കേറ്റ് യോഗം സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് സിൻഡിക്കേറ്റ് യോഗം വിളിക്കേണ്ടത് VC ആണ്. VC ആ യോഗം അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ VCയുടെ അസാന്നിധ്യത്തിൽ പോലും ആ യോഗം സിൻഡിക്കേറ്റിന് ചേരാം.
യെസ്,
അതായത് VC ഇല്ല എങ്കിൽ പ്രോ VC, pro VC ഇല്ല എങ്കിൽ സിൻഡിക്കേറ്റ് യോഗത്തിലെ ഏറ്റവും സീനിയർ അംഗം, അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം സീനിയർ അംഗമായിട്ടുള്ള രാധാമണിയെ ചെയർ ചെയ്തുകൊണ്ട് അധ്യക്ഷയാക്കിക്കൊണ്ട് ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം തുടർന്നത്. ആ സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ടു എന്നതാണ്. ആദ്യം VCയുടെ നേതൃത്വത്തിൽ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ടുവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് VC Ciza Thomas പുറത്തേക്ക് വന്നത്. ആ സിസ തോമസ് പ്രഖ്യാപിച്ചത് ഇത് ഔദ്യോഗികമായ സിൻഡിക്കേറ്റ് യോഗം അല്ല എന്നാണ്. പക്ഷേ നേരത്തെ വിനിഷ പറഞ്ഞതും ഞാൻ നേരത്തെ വിശദീകരിച്ചതുമായ സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് പ്രകാരം, നിയമപ്രകാരം, ചട്ടപ്രകാരമാണ് ഇന്നലെ സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. ആ സിൻഡിക്കേറ്റ് യോഗമാണ് ഈ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത നടപടി പിൻവലിക്കാനും അത് സംബന്ധിച്ച വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി സമിതിയെ നിയോഗിച്ചത്. മാത്രമല്ല, കേരള സർവകലാശാലയുടെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇക്കാര്യങ്ങൾ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്താനും തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി ബോധ്യപ്പെടുത്തുമ്പോൾ കോടതിയിൽ എന്ത് സമീപനമാണ് സിസ തോമസ് എന്ന വ്യക്തി എടുക്കുക എന്നതാണ്. സിസ തോമസ് വ്യക്തിപരമായി കൊടുക്കുന്ന ഒരു അഭിഭാഷകന് വഴി കോടതിയിൽ കൊടുക്കുന്ന സത്യവാങ്മൂലത്തിൽ ഏത് തരത്തിലാണ് വാലിഡിറ്റി ഉള്ളതെന്ന് കോടതിയാണ് പരിശോധിക്കേണ്ടത്. പക്ഷേ അവർ ഒരു പദവിയിലിരിക്കുന്നതാണ്. താൽക്കാലിക ചുമതലയാണെങ്കിലും സിസ തോമസിനാണ് ഇപ്പോൾ VCയുടെ ചുമതല നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് അവർ കോടതിയിൽ നൽകുന്ന സത്യവാങ്മൂലം ഇന്നലെ ചേർന്ന സിൻഡിക്കേറ്റ് യോഗം ഔദ്യോഗിക സിൻഡിക്കേറ്റ് യോഗമല്ല എന്നും യോഗം പിരിച്ചുവിട്ട ശേഷം അവർ ഒന്നിച്ചിരുന്ന യോഗത്തെ യോഗമായി അംഗീകരിക്കാൻ കഴിയില്ല എന്നും കേരള സർവകലാശാലയുടെ നിലപാട് എന്ന് പറയുന്നത് സസ്പെൻഷൻ തുടരണമെന്നും ആ തുടരുന്ന സസ്പെൻഷൻ പിൻവലിക്കേണ്ട സാഹചര്യമില്ല എന്നുമായിരിക്കും സിസ തോമസ് കോടതിയിൽ അവരുടെ അഭിഭാഷകൻ വഴി ഇന്ന് കോടതിയിൽ സമർപ്പിക്കാവുന്ന സത്യവാങ്മൂലത്തിൽ കാണാൻ സാധ്യതയുള്ള ഭാഗം. പക്ഷേ രണ്ട് കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള സർവകലാശാലയുടെ ഭരണപരമായ ചട്ടങ്ങൾക്കനുസരിച്ച് പരിശോധിച്ചാൽ സർവകലാശാലയുടെ ഏറ്റവും ഉന്നതാധികാര സമിതി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റ് കൂടി തീരുമാനിക്കുന്നതാണ് ഔദ്യോഗികമായി VC കോടതിയെ അറിയിക്കേണ്ടത്. അതുകൊണ്ട് സ്വാഭാവികമായി സ്റ്റാൻഡിംഗ് കൗൺസിൽ ഇതിനെ ചലഞ്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഹർജി സംബന്ധിച്ച് ഇങ്ങനെ KS Anilkumar ചുമതല തിരിച്ച് രജിസ്ട്രാറുടെ ചുമതല തിരിച്ചേറ്റെടുത്ത സാഹചര്യത്തിൽ അദ്ദേഹം ഹർജി പിൻവലിക്കുകയാണെങ്കിൽ തുടർ നടപടി ഉണ്ടാകുമോ എന്ന കാര്യം വേറെ കാര്യം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ മുഖവരിയായി പറഞ്ഞതാണ്, മോഹനൻ കുന്നുമ്മൽ തീരുമാനിച്ചുറപ്പിച്ചാണ് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തത്. അത് രാജ്ഭവനിൽ നിന്നുള്ള കർശനമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അവർ പിന്നോട്ട് പോകാനുള്ള സാധ്യതയില്ല, വലിയ തരത്തിലുള്ള നിയമവ്യവഹാരങ്ങളിലേക്ക് പോകും. പക്ഷേ ഇടതുപക്ഷ സംഘടനകളും ഒപ്പം തന്നെ സിൻഡിക്കേറ്റും പറയുന്നത് ഇത് അവരുടെ അധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. കഴിഞ്ഞ ദിവസം മന്ത്രിയും CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby ഒക്കെ പറഞ്ഞത് കറക്റ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ രാഷ്ട്രീയ നിലപാടാണ്. ഇത്തരത്തിൽ വിവാദം, ഒരു കാവിക്കൊടി പിടിച്ച ഒരു സ്ത്രീയുടെ ചിത്രം ഔദ്യോഗികമായി ഒരു ചടങ്ങിനകത്ത് വയ്ക്കുന്നു, അവിടെ നിന്ന് ഗവർണർ വന്ന് പങ്കെടുക്കുന്നു. സ്വകാര്യ ചടങ്ങായിരുന്നാലും പങ്കെടുക്കുന്ന ഗവർണറാണ്, യൂണിവേഴ്സിറ്റി പരിധിക്കുള്ളിലാണ് ഇങ്ങനെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചത്. അതുകൊണ്ടാണ് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്ന് മനസ്സിലാക്കി രജിസ്ട്രാർ അത് റദ്ദ് ചെയ്യുന്നത്. അത് PROയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ തുടർ നടപടി സ്വീകരിക്കുന്നത്. ഈ മാനദണ്ഡങ്ങളെല്ലാം കോടതിയിൽ വിശദീകരിക്കാൻ സ്റ്റാൻഡിംഗ് കൗൺസിൽ ബാധ്യസ്ഥമാണ്. അത് സ്റ്റാൻഡിംഗ് കൗൺസിൽ അവിടെ വിശദീകരിക്കുകയും ചെയ്യും. അതിൽ സിസ തോമസ് നൽകുന്ന റിപ്പോർട്ടായിരിക്കും നിർണായകമായി മാറുക. അതിൽ കോടതി എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നതും ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ഒരു തരത്തിലും സിൻഡിക്കേറ്റ് പിന്നോട്ടില്ല എന്ന നിലപാട് തന്നെയാണ്, കർക്കശമായ നിലപാടാണ് കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത്. സിൻഡിക്കേറ്റ് ബാക്കിയുള്ള മുഴുവൻ ഈ പറഞ്ഞ 2 BJP പ്രതിനിധിയും ഒരു UDFന്റെ പ്രതിനിധിയും പുറത്തിറങ്ങിപ്പോയ ശേഷം, സിസ തോമസും യോഗം അവസാനിച്ചു എന്ന് പറഞ്ഞ് പുറത്തിറങ്ങിപ്പോയ ശേഷം 18 പേരും ഇരുന്ന് യോഗം ചേർന്നാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഏതറ്റം വരെ പോകുമെന്നതിനുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ, ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ വൈകിട്ട് തന്നെ 4:30 മണിയോടുകൂടി KS Anilkumar രജിസ്ട്രാറുടെ ചുമതല ഏറ്റെടുത്ത് നടപടിക്രമങ്ങളിലേക്ക് പോയത്. ഇന്ന് അദ്ദേഹം ജോലിക്ക് ഹാജരാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ സർവകലാശാലയിൽ നിന്ന് എന്ത് തരത്തിലുള്ള പ്രതികരണമായിരിക്കും സിസ തോമസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നതും കാത്തിരുന്ന് കാണേണ്ടതാണ്. വിനിഷ,
അതായത് ഇന്ന് ഹൈക്കോടതി സർവകലാശാലയോട് വ്യക്തത വരുത്തി നിലപാട് വ്യക്തമാക്കാൻ പറയുമ്പോൾ, സത്യവാങ്മൂലം സമർപ്പിക്കാൻ പറയുമ്പോൾ ആരാണ് സർവകലാശാല എന്ന ചോദ്യമാണ് ഉയരുന്നത്. സിൻഡിക്കേറ്റ് സ്റ്റാൻഡിംഗ് കൗൺസിലാണോ VC ആണോ എന്ന് അല്ലേ?
ഒരു പ്രധാനപ്പെട്ട പോയിന്റ് അത് തന്നെയാണ്. കാരണം കേരള സർവകലാശാലയുടെ ചട്ടവും റൂളും അനുസരിച്ച് സർവകലാശാലയുടെ ഉന്നതാധികാര സമിതി എന്ന് പറയുന്നത് സിൻഡിക്കേറ്റാണ്. ആ സിൻഡിക്കേറ്റ് എടുക്കുന്നതാണോ സർവകലാശാലയുടെ ഔദ്യോഗികമായ നിലപാട്? മറിച്ച് ഈ പറയുന്ന സിസ തോമസ് എന്ന് പറയുന്ന വ്യക്തി, അത് സിസ തോമസ് ആകട്ടെ, മോഹനൻ കുന്നുമ്മലാകട്ടെ, ഗവർണർ നിർദ്ദേശിക്കുന്ന ആരുമാകട്ടെ, അവർ പുറത്ത് നിന്ന് എടുക്കുന്ന ഒരു തീരുമാനമാണോ സർവകലാശാലയുടെ അഭിപ്രായം? അതായിരിക്കും കോടതി പരിഗണിക്കുക. അതുകൊണ്ട് നിയമവും ചട്ടങ്ങളും പരിശോധിച്ച ശേഷമായിരിക്കും, സ്റ്റാൻഡിംഗ് കൗൺസിലിൻ്റെ നിലപാട് കൂടി അറിഞ്ഞ ശേഷമായിരിക്കും കോടതിയുടെ നിലപാടിലേക്ക് പോവുക. പക്ഷേ കോടതി പല വിധത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. സർക്കാരിനെ സംബന്ധിച്ചിടത്ത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതുപോലെ കലുഷിതമായി കേരള സർവകലാശാലയല്ല, കേരളത്തിലെ സർവകലാശാലകളെ കലുഷിതമായ ഒരു അന്തരീക്ഷത്തിൽ കൊണ്ടുപോവുക, അവിടുത്തെ ദൈനംദിന പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക, വിദ്യാഭ്യാസ മേഖലയിൽ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് സംഘപരിവാർ സംഘടനയ്ക്ക് പിന്നിലുള്ളത്. അതിന് ഒരു ചട്ടുകവുമായി കേരള സർവകലാശാലയുടെ VC മാറുന്നു. ഇതിൻ്റെ ഒരു കേന്ദ്രമായി രാജ്ഭവൻ പ്രവർത്തിക്കുന്നു. അത് രാഷ്ട്രീയമായി തന്നെ നേരിടുമെന്ന് ഇടതുപക്ഷ സംഘടനകളും SFIയും വകുപ്പ് മന്ത്രിയും ഒക്കെ പറയുമ്പോൾ സിൻഡിക്കേറ്റ് ചട്ടപ്രകാരമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. വിനിഷ.
ശരി, നിർമ്മൻ ചക്രവർത്തിയാണ് കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്തുള്ള വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ പങ്കുവച്ചത്.